പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ട് കേരളത്തിലെ അർഹരായവർക്ക് ലഭിക്കുന്ന തുകയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളം തന്നെ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഈ ആഴ്ച നമ്മുടെ 2025 ഫെബ്രുവരി 25-ാം തീയതി മുതൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അത് വിവിധ ബാങ്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ നേരിട്ട് ലഭിക്കും. 1600 രൂപ വീതമാണ് അത് ലഭിക്കുക. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഉൾപ്പെട്ട 2000 രൂപ, അതായത് kisan_samman_nidhi ലഭിക്കുന്ന 2000 രൂപ, അങ്ങനെ 3600 രൂപ വീതമാണ് ഈ ഒരാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളുമായിട്ട് സംസ്ഥാനത്തെ അർഹരായ ഈ രണ്ട് ലിസ്റ്റിലും അർഹരായ ആളുകൾക്ക് ലഭിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. ഇത് പല ആൾക്കാരും ഈ kisan_samman_nidhi ആയാലും അതുപോലെ ക്ഷേമ പെൻഷൻ ആയാലും അക്കൗണ്ട് വന്നത് അറിയാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.